നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ പാർട്ടിക്ക് പോയാലും ഓഫീസിൽ പോയാലും അതിൻ്റേതായ ലുക്കിൽ തന്നെ പോകണം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കോട്ടൺ സാരി കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ഓഫീസ് ലുക്കിൽ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നമുക്ക് സുതി കോട്ടൻ്റെ ഒരുപാട് വെറൈറ്റീസാണ്. നമുക്ക് രണ്ട് സെക്ഷനാണ് കോട്ടൺ സാരീസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഓരോ ഓരോ സെക്ഷനിലും നമുക്ക് പതിനായിരത്തിലേറെ ഡിസൈൻസാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ആറ് ഡിസൈനാണ്. ആറ് ഡിസൈൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. എന്താ ഈ ഒരു കളക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു കളക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിത്ത് ബോർഡർ, ബോർഡർ സാരി നമ്മുടെയൊക്കെ ഫേവറേറ്റാ അല്ലേ? അപ്പോൾ ഇതിൻ്റെ കളർ ടോൺ നോക്കിക്കേ, നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ നമ്മൾ നല്ലൊരു പിങ്ക് കളറ് ഫ്ലവർ പ്രിൻറ്റ് കൊടുത്താണ് ഈ ഒരു സാരി നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരുന്നത്. ആൻഡ് ബോർഡർ നമ്മൾ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്താണ്. പെട്ടെന്ന് നോക്കുമ്പോൾ വിവിങ് ആണെന്ന് തോന്നും, പക്ഷേ ഇത് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബോഡിയിലെ വർക്ക് നോക്കാം. നോക്കി ഇത്തരത്തിൽ ആ ഒരു വയലറ്റ് ഷെയ്ഡിൽ പിങ്ക് കളർ പ്രിന്റ് കൊടുക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക അട്രാക്ഷൻ അല്ലേ, അത് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇനി നമ്മുടെ ഫേവറേറ്റ് പാർട്ടായ പല്ലു സൈഡിലേക്ക് പോകാം. നോക്കി പല്ലു സൈഡാണ് ഈ കാണുന്നത്. ദാ ഈ പല്ലു സൈഡിൽ നമ്മൾ നല്ല മൾട്ടി ഷെയ്ഡിലെ പ്രിന്റും അതുപോലെ തന്നെ നല്ലൊരു ആ പിങ്ക് ഷെയ്ഡിലൊരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ സ്പെഷ്യലായിട്ട് പറയാൻ പറയാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആ ഒരു ഏരിയയിൽ കൂടുതലും ഫാബ്രിക് കോട്ടൺ ആണ് കൂടുതൽ മൂവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത്തരത്തിലുള്ള കളക്ഷൻസ് വേണം ആഡ് ചെയ്യാൻ. ഇനി നമ്മൾ ഒരുപാട് റേഞ്ചിലുള്ള ഒന്നും ആഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ലോ റേഞ്ചിലൊക്കെ ഫോക്കസ് ചെയ്താണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ സ്റ്റാർട്ടിങ് റേറ്റിൽ അവൈലബിൾ ആണ്. ഇനി മിഡിൽ റേഞ്ചിലാണെങ്കിൽ അതിൻ്റേതായ വെറൈറ്റീസ്. ഇനി നിങ്ങൾ ഹൈ റേഞ്ചാണ് നോക്കുന്നെങ്കിൽ ഫാൻസി കോട്ടൻ്റെ, അതുപോലെ തന്നെ ചന്ദേരി കോട്ടൺ, അതുപോലെ സുത്തി കോട്ടൺ, ഗഡ്വാൾ കോട്ടണിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഓഫീസൊക്കെ, അപ്പോൾ നിങ്ങളൊരു വർക്കിംഗ് വുമൻസിനൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ട് ആഡ് ചെയ്യുക. നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് കളക്ഷൻ നോക്കാം. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ക്രീം കളർ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നമുക്ക് എത്ര ബ്യൂട്ടിഫുൾ ലുക്കായിരിക്കും ഇത്തരത്തിലുള്ള സാരീസ്. പ്യുവർ കോട്ടൺ ആകുമ്പോൾ നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും, വെയർ ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു സീസണിലും വളരെ കംഫർട്ടബിളോട് കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കാരണം ഇത്തരത്തിലുള്ള നമ്മൾ യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് വേണം എപ്പോഴും നമ്മൾ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടത്. നോക്കിയേ, ഈ രീതിയിലാണ് നമ്മുടെ പല്ലു സൈഡ് വരുന്നത്. നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. നമുക്കിത് ഏതൊരു ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ബ്ലൗസും ലെങ്ത് ആണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. Proper six thirty length with blouse piece ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ്. നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഇതിൽ ആ ഒരു കളർ ടോണിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു പിങ്ക് ഷെയ്ഡിൽ നല്ലൊരു പ്രിന്റും കൂടെ കൂടുമ്പം ഒരു ഒഫീഷ്യൽ ലുക്ക് കംപ്ലീറ്റ് ആണ് ഒഫീഷ്യൽ ലുക്ക് അല്ലേ. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. ഇനി ഡസ്റ്റി ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്കായിട്ട് ഒരു വെറൈറ്റിയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്കാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത് ഇതുപോലെയുള്ള ലേരിയ പാറ്റേണിലാണ് നമ്മൾ ബ്ലൗസ് ചെയ്തെടുത്തിരിക്കുന്നത്. ലെങ്ത് പറയുകയാണെങ്കിൽ proper six thirty length with blouse piece. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. പല്ലു സൈഡ് വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഡസ്റ്റി ഷെയ്ഡിനോടൊപ്പം ഡാർക്ക് കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അപ്പം നമ്മുടെ ഈ ഒരു കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്നൊന്നും മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഡിസൈനാണ്. ഒന്ന് ഫസ്റ്റ് കണ്ട സാരിയും ഒന്ന് സെക്കൻഡ് ഈ ഒരു കളക്ഷൻ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ നമ്മളിതാ ഇതുപോലെ നല്ലൊരു എന്താ പറയുക ക്രീം കളർ പ്രിന്റ് കൊടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം ഇതിൻ്റെ ബോഡിയിൽ നോക്കി കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റ് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നോക്കി. പല്ലു സൈഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പല്ലുവിൽ നമ്മൾ കംപ്ലീറ്റ് മെറൂൺ ഷെയ്ഡിലും അതുപോലെ തന്നെ ക്രീം ഷെയ്ഡ് പ്രിന്റ് കൊടുത്താണ്. അപ്പം ആ മെറൂണും മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും കൂടെ നോക്കിയ കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം നമ്മൾ ബിസിനസ്സിൽ നമ്മളെപ്പോഴും നമ്മൾ ഏതൊരു സാരീസ് ബിസിനസ് ആയിക്കോട്ടെ അല്ലെ കിഡ്സ് വെയർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മളെപ്പോഴും യുണീക്ക് ആയിരിക്കണം. എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മളും അതുപോലെ ചെയ്താൽ നമ്മൾ ഒരിക്കലും മൂവ് ആവില്ല. നമ്മുടെ ക്രിയേഷൻ അനുസരിച്ച് നമ്മൾ എപ്പോഴും യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻ വേണം ആഡ് ചെയ്യാൻ. അങ്ങനെ നിങ്ങളൊരു യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് നിങ്ങൾ തേടി നടത്തെങ്കിൽ മറക്കാതെ കേസരിയ ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി. ഇതിൽ നമുക്ക് length proper six thirty length with blouse piece. Next വരുന്നത് നല്ലൊരു ലേരിയ പാറ്റേൺ ആണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതിൽ ഏത് കളക്ഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് എടുത്തു പറയാൻ പറ്റില്ല. എന്നാലും എനിക്ക് പറയാൻ ഞാൻ രണ്ട് കളക്ഷൻ കാണിച്ചു. പക്ഷെ നമുക്ക് ഓരോ ഓരോ കളക്ഷനും ഒന്നിനൊന്നിനും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. ഇത്തരത്തിൽ ലേരിയ പാറ്റേൺ ആണ്. നോക്കിയേ, വാവ്, നമ്മളൊരു ആ ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ പല്ലു നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത് നമുക്ക് proper six thirty length with blouse piece. നോക്കി എന്താ ബ്യൂട്ടിഫുൾ. നമുക്കിത് വെയർ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ കറക്റ്റ് ഭംഗി എന്താണെന്ന് മനസ്സിലാവും. നമുക്കിത് മൾട്ടി ഷെയ്ഡായാലും നമുക്ക് ഏത് ബ്ലൗസ് വേണേലും ഇതിനൊപ്പം യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ ഇതുപോലെ സ്പെഷ്യൽ സാരീസ് ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാനാണെങ്കിൽ ഇതിനൊപ്പം തന്നെ നിങ്ങളൊരു ബ്ലൗസ് കളക്ഷനൂടെ വെക്കാൻ മറക്കരുത്. കാരണം കസ്റ്റമേഴ്സ് മൾട്ടി ഷെയ്ഡ് സാരിയോടൊപ്പം നമ്മൾ ബ്ലൗസ് മെറ്റീരിയൽസും ചോദിക്കും. അപ്പം നമുക്ക് അതിൻ്റെ സ്റ്റോക്കും വേണം. അപ്പം നമുക്ക് ബ്ലൗസ് മെറ്റീരിയൽസിൻ്റെയും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെയും കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രിന്റഡ് സാരീസ് നിങ്ങൾ ഫോക്കസ് ചെയ്താണ് ബിസിനസ് എങ്കിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ഈസി ആയിട്ട് Kesaria Textile Company ക്കൊപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് online cash on delivery, video call ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ ഇരുന്ന് സേഫ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്പെഷ്യലായിട്ടൊരു കാര്യം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, നമുക്ക് എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. കാരണം കസ്റ്റമർ ഒരു ഡി ഒരു കളറിൽ തന്നെ അല്ല ഒരു ഡിസൈനിൽ തന്നെ പല കളേഴ്സ് ചോദിക്കുമ്പോൾ നമുക്ക് ബൾക്ക് ഓർഡർ തന്നെ വേണം അല്ലേ. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കളക്ഷൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ വേറെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിൻ്റെ വേറെ സ്റ്റോക്ക് അല്ലേ. അപ്പോൾ അടു അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।